നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഛത്തീസ്ഗഡിൽ നടന്ന വാക്കോ ഇന്ത്യൻ നാഷണൽ കിക്ക് ബോക്സിംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചാമ്പ്യൻഷിപ്പിൽ കേരള സ്റ്റേറ്റ് അമേച്ചർ കിക്ക് ബോക്സിംഗ് അസോസിയേഷനെ പ്രതിനിധീകരിച്ച് പെൺകുട്ടികളുടെ അൻപത്തിയാറ് കിലോഗ്രാം വിഭാഗത്തിൽ മൂന്നാം സ്ഥാനം നേടി അഷിത. പരപ്പനങ്ങാടി ചെട്ടിപ്പടി സ്വദേശിയാണ് അഷിത.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പരപ്പനങ്ങാടി ചെട്ടിപ്പടി കൊടുമഠത്തിൽ സജീഷ് ഷീജ ദമ്പതികളുടെ മകളാണ് അഷിത. എൻ എഫ് എ ഫൈറ്റിംഗ് ക്ലബിന്റെ നേതൃത്വത്തിൽ കേരള കോച്ചായ രാഹുലിന്റെ കീഴിലാണ് പരിശീലനം. വെട്ടം ന്യൂസ്, പരപ്പനങ്ങാടി.